അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്ത് യാസീനിന്റെ സവിശേഷതകളും അതിന്റെ മഹത്വങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. വിശുദ്ധ ഖുർആനിലെ 36-ാം സൂറത്താണിത്. 83 ആയത്തുകളാണ് യാസീനിൽ ഉള്ളത്. സൂറത്ത് യാസീൻ അറിയാത്തവർ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയില്ല. സൂറത്ത് യാസീൻ മനഃപ്പാഠമാക്കുന്നതിന് വളരെയേറെ പ്രാധാന്യവും പ്രചോദനവും കൽപ്പിച്ചവരാണ് നമ്മുടെ പൂർവികർ. ചെറുപ്രായത്തിൽ തന്നെ മതപഠനശാലകളിൽ വിദ്യാർത്ഥികൾക്ക് സൂറത്ത് യാസീൻ പഠിപ്പിക്കപ്പെടുന്നു. മുസ്ലിം ഉമ്മത്തിന്റെ പല ചടങ്ങുകളിലും യാസീൻ പാരായണം കടന്നു വരാറുണ്ട്. ഇന്ന് മിക്ക മുസ്ലിങ്ങളുടെ വീടുകളിലും പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും സൂറത്ത് യാസീൻ ഓതി വരാറുണ്ട്. മുസ്ലിം ഉമ്മത്തിന് സൂറത്ത് യാസീനിനോടുള്ള അദമ്യമായ ആഭിമുഖ്യം തന്നെയാണ് ഈ സൂറത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിന്റെ മഹത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്. അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും മുൻനിർത്തി ഈ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. നിങ്ങളിൽ നിന്ന് മരണാസന്നരായവരുടെയും മരിച്ചവരുടെയും അരികിൽ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. തഫ്സീറുൽ കബീർ, ഇമാം റാസി. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ 1000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സൂറത്ത് യാസീൻ, സൂറത്ത് ത്വാഹ ഈ സൂറത്തുകൾ മലക്കുകളെ കേൾപ്പിച്ചു. അപ്പോൾ അത് കേട്ട മലക്കുകൾ പറഞ്ഞു, ഈ സൂറത്തുകൾ അവതരിപ്പിക്കുന്ന സമൂഹത്തിനാണ് സർവ്വസന്തോഷവും ഈ സൂറത്തുകൾ സൂക്ഷിക്കപ്പെടുന്ന ഹൃദയങ്ങൾക്ക് സർവ ആഹ്ലാദവും ഇവ പാരായണം ചെയ്യപ്പെടുന്ന നാവുകൾക്കാണ് എല്ലാ ചാരിതാർത്ഥ്യവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്. എന്നാൽ ഖുർആനിന്റെ ഹൃദയം യാസീനാണ്. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ 10 തവണ പാരായണം ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീൻ മനഃപ്പാഠമാക്കാൻ പ്രചോദനം നൽകുന്ന ഒരു ഹദീസ് കേൾക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ സമുദായത്തിലെ ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ സൂറത്ത് യാസീൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സൂറത്ത് യാസീൻ ഐശ്വര്യത്തിന്റെ വാതിൽ തുറക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാത്രിയിൽ ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ആ രാത്രിയുടെ ഐശ്വര്യം അവന് നൽകപ്പെടും. ഇനിയൊരാൾ സൂറത്ത് യാസീൻ പകലിൽ പാരായണം ചെയ്താൽ ആ പകലിൽ അവന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവുന്നതല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാത്രിയിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവന് പുലരുവോളം സന്തോഷം ലഭിക്കുന്നതാണ്. രാവിലെ പാരായണം ചെയ്യുന്നവന് വൈകുന്നേരം വരെയും പാരായണം ചെയ്യുന്നവന് ഐശ്വര്യവും ജീവിത സൗകര്യവും ലഭിക്കും. സൂറത്ത് യാസീൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിൽ അകപ്പെടുന്നവർക്ക് ആശ്വാസത്തിന്റെ സാന്ത്വനമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാസീൻ സൂറത്ത് ഏതൊരു ആവശ്യത്തിനു വേണ്ടി പാരായണം ചെയ്യുന്നുവോ അത് ആ കാര്യത്തിന് ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂറത്ത് യാസീൻ എല്ലാ തിന്മകളെയും പ്രതിരോധിക്കുന്നു, സർവ ആവശ്യവും സഫലീകരിക്കുന്നു. സൂറത്ത് യാസീൻ ആഗ്രഹങ്ങളുടെ താക്കോൽ. നിരവധി പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിന്റെ ഫലമായി സഫലമാകുമെന്ന് നിരവധി വചനങ്ങൾ കാണുവാൻ സാധിക്കും. അതിൽ ചിലതെല്ലാം നമുക്കൊന്ന് നോക്കാം. വിശക്കുന്നവൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവന്റെ വിശപ്പ് അകറ്റും. ദാഹിക്കുന്നവൻ ഓതിയാൽ ദാഹം തീർത്തു തരും. വസ്ത്രമില്ലാത്തവൻ ഓതിയാൽ അവന് വസ്ത്രം ലഭിക്കും. പേടിക്കുന്നവൻ ഓതിയാൽ അവന്റെ പേടി മാറും. ഏകാന്തതയിൽ വിഷമിക്കുന്നവൻ ഓതിയാൽ അവനിക്ക് കൂട്ടുകാരെ ലഭിക്കും. ദരിദ്രൻ ഓതിയാൽ അവന്റെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കും. തടവറയിൽ ഉള്ളവൻ ഓതിയാൽ അവൻ മോചിതനാവും. വഴി തെറ്റിയവൻ ഓതിയാൽ അള്ളാഹു അവന് വഴി കാണിച്ചു കൊടുക്കും. കടങ്ങൾ കയറി വിഷമിക്കുന്നവൻ ഓതിയാൽ അവന്റെ കടങ്ങളെല്ലാം വീട്ടി അള്ളാഹു റാഹത്താക്കും. അൽ ഹാഫിള് ഇബ്നു ഖാസിം പറയുന്നത് കേൾക്കുക. ചില മഹാരഥന്മാർ ഉണർത്തുന്നു, പ്രയാസകരമായ ഏതൊരു കാര്യവും നമുക്ക് എളുപ്പമാക്കി തരാൻ വേണ്ടി സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. മരണം ആസന്നമായവരുടെ അരികിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ആ വ്യക്തിക്ക് മരണം പ്രയാസരഹിതമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടു പോയവരുടെ മേൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും തന്റെ മാതാപിതാക്കളുടെയോ അവരിൽ ഒരാളുടെയോ ഖബർ സന്ദർശിച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ യാസീൻ സൂറത്തിലെ ഓരോ അക്ഷരത്തിനും അനുസൃതമായി അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, ആരെങ്കിലും ഖബറുകൾക്ക് സമീപത്ത് പോയി സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അതിലെ അക്ഷരങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഖബറിനുള്ളിലെ വിഷമങ്ങൾ ലഘൂകരിക്കുന്നതാണ്. മരണത്തിന്റെ മലക്ക് വരുന്ന സമയം വിശ്വാസിയുടെ സമീപത്ത് വെച്ച് യാസീൻ പാരായണം ചെയ്താൽ ഓരോ അക്ഷരത്തിന്റെ എണ്ണം അനുസരിച്ചും 10 വീതം റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും. ആ വ്യക്തിക്ക് വേണ്ടി ദുആ നടത്തുകയും പരലോകമോചനത്തിനായി മാപ്പിരക്കുകയും ചെയ്യും.
കുളിപ്പിക്കുന്നതിന് സാക്ഷികളാകും. ജനാസ പിന്തുടരും. അദ്ദേഹത്തിനു വേണ്ടി മയ്യത്ത് നമസ്കരിക്കും. മയ്യത്ത് സംസ്കരണത്തിൽ പങ്കാളികളാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് ഓതുന്നവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. അത് ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് പാപമോചനം ലഭിക്കും. അത് ഓതുവാൻ അറിയാത്തവർക്ക് അത് കേൾക്കുവാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുക. മറ്റൊരു ഹദീസ് കേൾക്കുക. സൂറത്ത് യാസീൻ രാത്രിയിൽ പാരായണം ചെയ്യുന്നവൻ പ്രഭാതമാവുമ്പോഴേക്കും അവൻ പാപമോചിതനാവും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹുവിനെ വിശ്വസിച്ച് ഒരാൾ രാത്രിയിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ആ ഓതിയ വ്യക്തിക്ക് ആ രാത്രിയിൽ ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. സൂറത്ത് യാസീൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. രക്ഷപ്പെടുവാനുള്ള എല്ലാ വാതിലുകളും അടയുമ്പോൾ ഖുർആൻ പാരായണക്കാർക്കു വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യുമെന്ന് നിരവധി ഹദീസുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഖുർആനിന്റെ ശുപാർശ അള്ളാഹു സ്വീകരിക്കുന്നതും ഖുർആൻ പാരായണക്കാർക്ക് അതിലൂടെ രക്ഷ ലഭിക്കുന്നതും ആണ്. ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ പാരത്രിക വിഷമങ്ങൾ അത് തടയപ്പെടും. അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും ശ്രദ്ധയോടെ ഒരാൾ ഒരു ആയത്ത് കേട്ടാൽ അർശിന്റെ താഴ്ഭാഗം മുതൽ ഭൂമിയുടെ അറ്റം വരെയുള്ളവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അവന് അവകാശപ്പെട്ടതാണ്. ഖുർആനിൽ അസീസ എന്ന പേരിലുള്ള ഒരു സൂറത്തുണ്ട്. അത് തന്റെ ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. അതാണ് സൂറത്ത് യാസീൻ. ഇതിന്റെ മഹത്വങ്ങളെല്ലാം മനസ്സിലാക്കി സൂറത്ത് യാസീൻ പാരായണം ചെയ്യുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.